അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം എല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സാമ്പത്തിക പുരോഗതി. എല്ലാവർക്കും എല്ലാം ഉണ്ടെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം, എന്തെങ്കിലും ഒരു തികയാത്തത് ഉണ്ടാവും. എന്നാലും അധിക പേരും ആഗ്രഹിക്കുന്ന ഒന്നാണ് സാമ്പത്തിക പുരോഗതി. അധിക പേർക്കും സാമ്പത്തികമില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ടാവും, സാമ്പത്തിക പുരോഗതി ലഭിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അധികം നീട്ടി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പറഞ്ഞു തീർക്കാം. വീഡിയോ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഉറപ്പായിട്ടും 100% നിങ്ങൾക്ക് സാധിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ദിക്റാണ് ഇത്, ദുആയാണ്. ഈ ഒരു ദുആ നിങ്ങൾ ഡെയിലി പതിവാക്കിക്കോളി, അവന് ധാരാളം സാമ്പത്തിക പുരോഗതി ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ദുആയാണ് യാ ഹമീദൽ ഫിആലി സാൽ മന്നി അലാ ജമീഇൽ ഖൽഖിഹി ബിൽ ലുത്ഫിഹി. ഈ ഒരു ദിക്ർ നിങ്ങൾ ഡെയിലി പതിവാക്കിക്കോളി, ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികത്തിൽ മാറ്റങ്ങൾ കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.